Hi all, നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി വണ്ണിലെ സെക്കൻഡ് ചാപ്റ്ററാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എമർജൻസ് ഓഫ് സോഷ്യോളജിയും അതേപോലെ തന്നെ എമർജൻസ് ഓഫ് സോഷ്യൽ ആന്ത്രോപോളജിയും. നമ്മൾ എമർജൻസ് ഓഫ് സോഷ്യോളജി കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സോഷ്യൽ ആന്ത്രോപോളജിയുടെ എമർജൻസ് ആണ്. ഓക്കെ, അപ്പോൾ ചില ആളുകളൊക്കെ ആന്ത്രോപോളജിയെ നാച്ചുറൽ സയൻസ് ആയിട്ടും ചില ആളുകൾ ചില ആളുകൾ മീൻസ് ചില തിങ്കേഴ്സ്, ഫിലോസഫേഴ്സ് സോഷ്യോ സോറി ആന്ത്രോപോളജിയെ നാച്ചുറൽ സയൻസ് ആയിട്ട് കാണുന്നവരുണ്ട്, ഹ്യൂമാനിറ്റീസ് ആയിട്ട് കാണുന്നവരുണ്ട്. അതായത് നാച്ചുറൽ സയൻസിൽ ഉൾപ്പെടുന്നതാണ് ആന്ത്രോപോളജി എന്ന് വാദിക്കുന്നവരും അതേപോലെ തന്നെ സോഷ്യൽ സയൻസിൽ ഉൾപ്പെടുന്നതാണ് ആന്ത്രോപോളജി എന്ന് വാദിക്കുന്ന ഫിലോസഫേഴ്സും ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുന്നത് ആന്ത്രോപോളജിയുടെ ഒരു പാർട്ടാണ് അല്ലെങ്കിൽ ബ്രാഞ്ചാണെന്ന് നമുക്കറിയാം അല്ലെ. അപ്പോൾ അതിന്റെ എമർജൻസ് ആന്ത്രോപോളജിയിലെ മറ്റു കോമ്പണൻസുമായിട്ട് അല്ലെങ്കിൽ മറ്റു കോമ്പണൻസിന്റെ ഡെവലപ്മെന്റുമായിട്ട് ഹൈലി ലിങ്ക്ഡ് ആണ്. അതേപോലെ തന്നെ സോഷ്യൽ സയൻസിലെ മറ്റ് ഡിസിപ്ലിൻസുമായിട്ടും ഈ ഒരു സോഷ്യൽ ആന്ത്രോപോളജിക്ക് ഒരുപാട് കണക്ഷൻ ഉണ്ട്. എന്നിരുന്നാലും കൂടുതൽ കണക്ട് ചെയ്യപ്പെട്ടത് സോഷ്യോളജിയുമായിട്ടാണ്. അതായത് സോഷ്യോളജി എന്ന് പറയുന്ന സോഷ്യൽ സയൻസുമായിട്ടാണ് സോഷ്യൽ ആന്ത്രോപോളജി എന്ന് പറയുന്ന ഡിസിപ്ലിൻ കൂടുതലായിട്ടും കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആൻഷ്യന്റ് ഗ്രീക്കിൽ ഈ ഒരു ആന്ത്രോപോളജിയ എന്ന് പറയുന്ന വേർഡ് വേർഡ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് തന്നെ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇമ്മാനുവൽ കാന്റ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് പബ്ലിഷ് ചെയ്ത ഒരു വർക്കിന്റെ പേരിൽ ഈ ഒരു ആന്ത്രോപോളജിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആന്ത്രോപോളജി എന്ന് പറയുന്ന ഈ ഒരു വേർഡ് വരുന്നുണ്ട്. ഗ്രീക്കോ റോമൻ റിനൈസൻസിന്റെ സമയത്താണ് ഈ ഒരു ആന്ത്രോപോളജി എന്ന് പറയുന്ന ഡിസിപ്ലിൻ എമേർജ് ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഹെറോഡോട്ടസിന്റെ ഒക്കെ റൈറ്റിങ്സിന്റെ തുടക്കത്തിൽ തന്നെ ഈ ഒരു ആന്ത്രോപോളജി എന്ന് പറയുന്ന ഡിസിപ്ലിൻ എമേർജ് ചെയ്തിരുന്നു എന്ന് ഹിസ്റ്ററി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ആന്ത്രോപോളജിയുടെ അല്ലെങ്കിൽ സോഷ്യൽ ആന്ത്രോ സോഷ്യൽ ആന്ത്രോപോളജിയുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു റൂട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, സോഷ്യൽ ആന്ത്രോപോളജിയുടെ എമർജൻസ് നോക്കുമ്പോൾ അതിന് രണ്ട് ഫേസ് ഉണ്ട്. Okay, first phase of development എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് വരെയാണ് അതിന്റെ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടില്, അതായത് എയ്റ്റീൻത്ത് സെഞ്ചുറി എ ഡിയില് യൂറോപ്പില് റിനൈസൻസിന്റെയും അതേപോലെ തന്നെ എൻലൈറ്റൻമെന്റിന്റെയും ഒക്കെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ആ ഒരു സൊസൈറ്റിയിലുള്ള ഒരുപാട് മാറ്റങ്ങളെ കുറിച്ചിട്ട് പഠിച്ച പല ഫിലോസഫേഴ്സിന്റെ പേര് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂസോ, മൊണ്ടസ്ക്യൂ, ജോൺ ലോക്ക് ഇവരൊക്കെ സൊസൈറ്റിക്ക് വന്നിട്ടുള്ള ആ ഒരു ഡിസോർഡറിനെ പഠിക്കാനും അതേപോലെ തന്നെ എങ്ങനെ സൊസൈറ്റീനെ നമുക്കൊരു ഓർഡറിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചിന്തിച്ച ഫിലോസഫേഴ്സ് ആണ് ഇവരൊക്കെ അല്ലെ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് സോഷ്യോളജി, ആന്ത്രോപോളജി പോലെയുള്ള സോഷ്യൽ സയൻസുകൾ കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അല്ലെങ്കിൽ അതിലെ എമർജൻസിനുള്ള ഒരു അവസരം ഈ ഒരു സോഷ്യോ എക്കണോമിക് സാഹചര്യങ്ങൾ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന അത്തരം കോണ്ടെക്സ്റ്റുകൾ ഇത്തരം ന്യൂ ഡിസിപ്ലിൻസിന്റെ എമർജൻസിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ മനുഷ്യനെ കുറിച്ചിട്ടും സൊസൈറ്റീനെ കുറിച്ചിട്ടും സിവിലൈസേഷനെ കുറിച്ചിട്ടും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഹിസ്റ്ററിയിൽ നിന്നും ഫിലോസഫിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിന്റെ ആവശ്യകത ഫിലോസഫേഴ്സ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ആന്ത്രോപോളജിയും സോഷ്യോളജിയും ഒക്കെ എമേർജ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഈ ഈ ഇവാൻസ് പിച്ചാർഡിനെ പോലെയുള്ള ഫിലോസഫേഴ്സ് സോഷ്യൽ ആന്ത്രോപോളജിയെ ഹ്യൂമാനിറ്റീസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതേസമയം മറ്റു പല സ്കോളേഴ്സും ഒരു നാച്ചുറൽ സയൻസ് ആയിട്ടാണ് ആന്ത്രോപോളജി അല്ലെങ്കിൽ സോഷ്യൽ ആന്ത്രോപോളജിയെ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു ആന്ത്രോപോളജിക്ക് നാച്ചുറൽ സയൻസിന്റെയും സോഷ്യൽ സയൻസിന്റെയും രണ്ടിന്റെയും സ്വഭാവങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സെക്കൻഡ് ഫേസ് ഓഫ് ഡെവലപ്മെന്റ് ആണ്. ഫസ്റ്റ് ഫേസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. സെക്കൻഡ് ഫേസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരെയാണ്. ഓക്കെ, അപ്പോ ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളായപ്പോ ആന്ത്രോപോളജിയിൽ ഒരു ഒരു ഡിസ്റ്റിങ് ആന്ത്രോപോളജി എന്ന സബ്ജക്റ്റിന് ഒരു ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടർ തന്നെ ആ ഒരു സമയ സമയം ആയപ്പോ ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആന്ത്രോപോളജിക്ക് സോഷ്യൽ ആന്ത്രോപോളജിയെ കൂടാതെ ഒരുപാട് വേറെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പൊ ഇത്തരം ബ്രാഞ്ചുകളുടെ ഒക്കെ ഒരു യൂണിഫിക്കേഷൻ ഈ ഒരു സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അതായത് pre history, ethnology, physical anthropology ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു യൂണിഫിക്കേഷനും അതേപോലെ തന്നെ ഒരു ഡിസ് ആന്ത്രോപോളജിക്ക് മാത്രമായിട്ടുള്ള ഒരു ഡിസി ഡിസ്റ്റിങ്റ്റീവ് ക്യാരക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സോഷ്യ അതായത് ആന്ത്രോപോളജി ആസ് എ ഡിസിപ്ലിൻ, അതൊരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് ഈ ഒരു ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് ആ ഒരു സമയമാണ് എന്താണ് ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് ആന്ത്രോപോളജി എമർജ് ചെയ്യുന്നത്. ഓക്കെ, എന്നാൽ നയൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് ഈ ഒരു എന്താണ് ആന്ത്രോപോളജി പൂർണ്ണമായിട്ടും നയൻറ്റീൻത് സെഞ്ചുറിന്റെ അവസാനത്തിലൊക്കെയാണ് ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് എമർജ് ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ സോഷ്യോളജിയിൽ ഡിസ്കസ് ചെയ്തതുപോലെ തന്നെ ആന്ത്രോപോളജിയുടെ എമർജൻസിനും കാരണമായിട്ടുള്ളത് യൂറോപ്പിൽ ഉണ്ടായിരുന്ന intellectual and socio political changes ആണ്. ആ ഒരു സമയത്ത് എയ്റ്റീൻത്ത് ആൻഡ് നയൻറ്റീൻത്ത് സെഞ്ചുറിയിൽ യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചേഞ്ചസ് എന്തൊക്കെയായിരുന്നു? ഫ്രഞ്ച് റെവല്യൂഷനും ഇൻഡസ്ട്രിയൽ റെവല്യൂഷനും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ആയിരുന്നു അല്ലെ. അത് തന്നെയാണ് സോഷ്യൽ ആന്ത്രോപോളജിയുടെ അല്ലെങ്കിൽ ആന്ത്രോപോളജിയുടെ ഡെവലപ്മെന്റിനും കാരണമായിട്ടുള്ളത്. Emergence of modern social anthropology. Okay, ഈ ഒരു മോഡേൺ സോഷ്യൽ ആന്ത്രോപോളജിയുടെ എമർജൻസിൽ മെയിൻലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള രണ്ട് ഫിലോസഫേഴ്സ് ആണ് മലിനോസ്കിയും എ ആർ റാഡ്ക്ലിഫ് ബ്രൗണും. ഓക്കെ, അതേപോലെ തന്നെ മോഡേൺ സോഷ്യൽ ആന്ത്രോപോളജിയുടെ ഒരു പൈനിയർ ആയിട്ട് അല്ലെങ്കിൽ മോഡേൺ സോഷ്യൽ ആന്ത്രോപോളജിയിൽ ഒരു ഫൗണ്ടർ അല്ലെങ്കിൽ ഒരു പൈനിയർ ഒക്കെ ആയിട്ട് അറിയപ്പെടുന്ന ഒരു തിങ്കറാണ് ആര്? മാർഷൽ മോസ് എന്ന് പറയുന്നത്. ഓക്കെ, മോഡേൺ സോഷ്യൽ ആന്ത്രോപോളജിയുടെ ഫൗണ്ടർ ആയിട്ട് അറിയപ്പെടുന്നത് ആരാണ്? മലിനോസ്കി ആണ്. ഓക്കെ, അപ്പൊ മലിനോസ്കിയുടെ കുറച്ച് കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുറച്ച് വർക്ക്സ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Crime and Custom in Savage Society, a Scientific Theory of Culture and Other Essays എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വർക്ക്സ് ഉണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിച്ചാൽ മതി. ഇപ്പൊ ജസ്റ്റ് നിങ്ങൾ ഇവരൊക്കെ പ്രധാനപ്പെട്ട ആന്ത്രോപോളജിസ്റ്റുകളാണ്, പ്രധാനപ്പെട്ട സോഷ്യൽ ആന്ത്രോപോളജിസ്റ്റുകളാണ് എന്നുള്ളത് മാത്രം മനസ്സിലാക്കിയാൽ മതി. Malinowski, Radcliffe Brown, Marcel Mauss. Okay, ഇനി റാഡ്ക്ലിഫ് ബ്രൗണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു തിയററ്റിക്കൽ അപ്രോച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു തിയറി എന്നൊക്കെ പറയപ്പെടുന്നത് കൾച്ചറൽ ഫങ്ഷണലിസം ആണ്. നമ്മൾ കുറച്ച് പെർസ്പെക്റ്റീവുകൾ പെർസ്പെക്റ്റീവുകൾ പഠിക്കാനുണ്ട് നമ്മുടെ സോഷ്യൽ സയൻസിൽ, സോഷ്യോളജിയിലും ആന്ത്രോപോളജിയിലൊക്കെ വരുന്ന ഒരുപാട് പെർസ്പെക്റ്റീവ്സ് ഉണ്ട്. ഫങ്ഷണലിസം, സ്ട്രക്ചറലിസം, സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്നൊക്കെ പറയുന്ന. അപ്പോൾ റാഡ്ക്ലിഫ് ബ്രൗൺ സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുന്ന തിയററ്റിക്കൽ അപ്രോച്ചിന്റെ ആളാണ്. ഓക്കെ, അദ്ദേഹത്തിന്റെ കുറച്ച് വർക്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. The Andaman Islanders, a study in social anthropology and structure and function in primitive society എന്നൊക്കെ പറയുന്ന ഒരുപാട് വർക്ക്സ് ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഓരോ ഫിലോസഫേഴ്സിന്റെയും പ്രധാനപ്പെട്ട വർക്ക്സ് മാത്രം ഒന്നോ രണ്ടോ ഞാനിവിടെ ജസ്റ്റ് കൊടുത്തതാണ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മുടെ മാർഷൽ മോസ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം അറ്റ് എ ടൈം സോഷ്യോളജിസ്റ്റും ആന്ത്രോപോളജിസ്റ്റും ആയിട്ട് അറിയപ്പെടുന്ന ഒരു ഫിലോസഫറാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ comparative study of the relation between forms of exchange and social structure. Social structure, forms of exchange എന്നൊക്കെ പറയുന്നത് ആന്ത്രോപോളജിയിലെ ചില കൺസെപ്റ്റുകളാണ്. ഓക്കെ, ഇത് ഇതുപോലെയുള്ള ഒരുപാട് കൺസെപ്റ്റുകൾ സോഷ്യോളജിയിലും ആന്ത്രോപോളജിയിലും മറ്റു സോഷ്യൽ സയൻസുകളിലൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വരുന്ന ചാപ്റ്ററുകളിൽ പഠിക്കും. ഇപ്പൊ നിങ്ങൾ ഇത് ഈ ഫിലോസഫേഴ്സിന്റെ കൺസെപ്റ്റുകളാണ് എന്നുള്ളത് മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാർഷൽ മോസിന്റെ വർക്കാണ് അല്ലെ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വർക്കാണ് the gift എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹത്തിന് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ comparative study of the relation between forms of exchange and social structure. ഈ forms of exchange, social structure എന്നൊക്കെ പറയുന്നത് ആന്ത്രോപോളജിയിലും അതേപോലെ തന്നെ സോഷ്യോളജിയിലൊക്കെ പഠിക്കുന്ന കുറച്ച് കൺസെപ്റ്റുകളാണ്. ആ ആ കൺസെപ്റ്റുകളെ കുറിച്ചിട്ട് the gift എന്ന ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. ഓക്കെ, ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേര് കേട്ട ഒരു ആന്ത്രോപോളജിസ്റ്റ് ആണ് ലെവിസ്ട്രോസ്. അദ്ദേഹത്തിന്റെ മെയിൻ തിയറിയാണ് സ്ട്രക്ചറലിസം ആൻഡ് സ്ട്രക്ചറൽ ആന്ത്രോപോളജി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് elementary structure of kinship and structural anthropology. Kinship എന്ന് പറയുന്നതൊക്കെ എന്താണ്? ബന്ധുത്വം എന്നാണ് അതിന്റെ ഒരു മലയാളം ട്രാൻസ്ലേഷൻ വരുന്നത്. ഇത് ആന്ത്രോപോളജിയിലെയും സോഷ്യോളജിയിലെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് ആണ് കിൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കുറച്ച് പ്രൊഫഷണൽ അസോസിയേഷൻസ് ആണ്. അതായത് ആന്ത്രോപോളജി, സോഷ്യൽ ആന്ത്രോപോളജി റിലേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് associations. Okay, the Aborigines Protection Society formed in eighteen thirty seven was the first anthropological association. അതായത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഫസ്റ്റ് ആന്ത്രോപോളജിക്കൽ അസോസിയേഷൻ ഫോം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് the American Anthropological Association establish ചെയ്യുന്നത്. ഓക്കെ, ഇനി ആന്ത്രോപോളജി ഒരു സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് American Association for the Advancement of Science ആണ് റിക്കഗ്നൈസ് ചെയ്യുന്നത്. ഓക്കെ, ഒരു സെപ്പറേറ്റ് സെക്ഷൻ ആയിട്ട് ആന്ത്രോപോളജിയെ American Association for the Advancement of Science recognise ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്. അത് എത്നോളജിയെ റിക്കഗ്നൈസ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിലാണ്. ഓക്കെ, അതേപോലെ തന്നെ British Association for Advancement of Science ആന്ത്രോപോളജിയെ recognise ചെയ്യുന്നത്, അതായത് ഇവിടെ റിക്കഗ്നൈസ് ചെയ്യുന്നത്, അംഗീകരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു വന്നത്, അതായത് ആന്ത്രോപോളജി ആസ് എ ഡിസിപ്ലിൻ അതിന് എന്താണ് ഒരു ഒഫീഷ്യലി അംഗീകാരം ലഭിക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോ അസോസിയേഷൻസും അതിന് അംഗീകാരം കൊടുക്കുന്നത് വിവിധ വർഷങ്ങളിലാണ്. ആ ഒരു എയ്റ്റീൻത്ത് നയൻറ്റീൻത്ത് സെഞ്ചുറിയിലാണ് അല്ലേ? ആ അതെ, നയൻറ്റീൻത്ത് എയ്റ്റീൻത്ത് സെഞ്ചുറിയിലാണ് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഇനി ഇന്ത്യയിൽ ആന്ത്രോപോളജിക്കൽ സൊസൈറ്റി ഓഫ് ബോംബെ എന്ന് പറയുന്ന ആ ഒരു അസോസിയേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ്. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതിയാവും. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പയനിയേഴ്സ് ഓഫ് സോഷ്യൽ ആന്ത്രോപോളജി. ഇതെന്ന് പറഞ്ഞാൽ സോഷ്യൽ ആന്ത്രോപോളജിയിലെ പ്രധാനപ്പെട്ട ഫിലോസഫേഴ്സ്, അതായത് പ്രധാനപ്പെട്ട ആന്ത്രോപോളജിസ്റ്റുകളാണ് Lewis Henry Morgan, John Ferguson, Sir Edward Burnett Tylor, Franz Boas, George Frazer, W H R Rivers. ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ കുറച്ച് ആന്ത്രോപോളജിസ്റ്റുകളുടെ പേര് മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൽ മോർഗൻ കിൻഷിപ്പ് സിസ്റ്റത്തെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ഒരു ആന്ത്രോപോളജിസ്റ്റ് ആണ്. അദ്ദേഹം ഒരു സോഷ്യോളജിസ്റ്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വർക്ക്സ് രണ്ടെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Systems of consanguinity and affinity of the human family and ancient society. വേറെ ഒരുപാട് വർക്ക്സ് ഉണ്ട്. കോൺസാങ്ക്വിനിറ്റി, അഫിനിറ്റി എന്നൊക്കെ പറയുന്നത് കിൻഷിപ്പിൽ വരുന്ന കുറച്ച് കൺസെപ്റ്റുകളാണ്. അതൊക്കെ നിങ്ങൾ ഉയർന്ന ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഓക്കെ, സ്കോട്ടി സ്കോട്ടിഷ് എത്നോളജിസ്റ്റ് ആയിട്ടുള്ള ഫെർഗുസൻ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ബുക്കാണ് Primitive Marriage an enquiry into the origin of the forms of capturing marriage ceremonies. അദ്ദേഹം പ്രീ ലിറ്ററേറ്റ് സൊസൈറ്റിയിലുള്ള മാരേജ് ബേസ്ഡ് ആയിട്ടുള്ള കസ്റ്റംസിനെ കുറിച്ചിട്ട് പഠിച്ചിട്ടുള്ള ഒരു ആന്ത്രോപോളജിസ്റ്റ് ആണ് ഫെർഗുസൻ. അതിനെ കുറിച്ചിട്ട് അദ്ദേഹം എഴുതിയ ബുക്കാണ് ഇത്, ഈ Primitive Marriage and enquiry into the origin of the forms of capturing marriage ceremonies എന്ന് പറഞ്ഞത്. ഓക്കെ, ഈ ടൈലറുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തെ father or founder of cultural anthropology എന്നാണ് അറിയപ്പെടുന്നത്. കൾച്ചറൽ ആന്ത്രോപോളജി എന്ന് പറയുന്നത് സോഷ്യൽ ആന്ത്രോപോളജി ഒക്കെ പോലെ തന്നെ ആന്ത്രോപോളജിയുടെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ്. ഓക്കെ ഓക്കെ അദ്ദേഹത്തിന്റെ തിയറീസ് ഫേമസ് ആയിട്ടുള്ള തിയറിയാണ് theories of cultural evolution and diffusion, origins of religion and magic. Religion, magic, അതേപോലെ തന്നെ കൾച്ചറൽ എവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് ആന്ത്രോപോളജിയിലെ കുറച്ച് പ്രധാനപ്പെട്ട കൺസെപ്റ്റുകളാണ്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ചാപ്റ്റേഴ്സിൽ പഠിക്കും കേട്ടോ. ഓക്കെ, നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഏകദേശം പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോട്ട് നോക്കുക. അതേപോലെ തന്നെ മെറ്റീരിയൽ വായിക്കാൻ കഴിയുമെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, കാരണം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ എന്തൊക്കെയാണ് നോക്കിയത്? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. Emergence of sociology, social anthropology, അതേപോലെ തന്നെ സോഷ്യോളജിക്കൽ തിയറിയുടെ എമർജൻസ്, പിന്നെ സോഷ്യൽ ആന്ത്രോപോളജിയിൽ രണ്ട് പ്രധാനപ്പെട്ട ഫേസസ് നോക്കി. ഓക്കെ, ഇനി പൈനിയേഴ്സ് ഓഫ് സോഷ്യൽ ആന്ത്രോപോളജി നോക്കി. പൈനിയേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിസിപ്ലിൻ്റെ ഒരു ഡിസിപ്ലിൻ എമർജ് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഡിസിപ്ലിനുള്ള ഒരു ബേസ് സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ആ ഒരു ഡിസിപ്ലിനെ ഒന്ന് അക്കാഡമിക് ഡിസിപ്ലിൻ ആക്കാനും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ബേസ് അതിന് നിലനിൽക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ള കുറച്ച് ഫിലോസഫേഴ്സ് അല്ലെങ്കിൽ തിങ്കേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത കുറച്ച് പേരുകൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്റർ. സിമ്പിൾ ആണ്, നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് വായിച്ചാൽ മതി. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ കിട്ടും. നിങ്ങൾ ബൈ ഹാർട്ട് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഇത്രയാണ്. Okay, thank you.